എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ ഇസ്കോയ്ക്ക് വേണ്ടിയുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഫസ്റ്റ് ഡിവിഷൻ കഴിയാറായിട്ടുണ്ട്. അടുത്ത വ്യാഴാഴ്ച അത് എൻഡാവും, 11/9 എൻഡാവുന്നതായിരിക്കും. സോ നമ്മൾ ഡിവിഷൻ 1 അടിച്ചിരിക്കുകയാണ്. നല്ല സ്ക്രിപ്റ്റിംഗ് കേട്ടോ, കാരണം നല്ല രീതിയിൽ ലാസ്റ്റ് ഇയറെക്കാട്ടി കൂടിയിട്ടുണ്ട്. കാരണം ഈ റിവാർഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആൾക്കാർ ഒരുപാട് പേര് കളിക്കുന്നുണ്ട് ഗെയിം. സോ ഡിവിഷൻ ഒരുപാട് റാങ്ക് പുഷ് ചെയ്യുന്നുണ്ട്. 10 ലാഖിന് അണ്ടർ വന്നാൽ മാത്രമേ ഈ ഒരു റിവാർഡ് കിട്ടത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നല്ല ടഫുണ്ട്. കാരണം ഇപ്പോഴൊക്കെ, കാരണം നേരത്തെയൊക്കെ വെച്ചാൽ ഒരു 1 ലാഖൊക്കെ വരുന്നതാണ് ഈ 1800 ഇപ്പം 3 ലാക്സ് ആയിട്ടുണ്ട്. അത്രയും പേര് ഡിവിഷൻ 1 കയറിയിട്ടുണ്ട്. സോ അത്രയും ടഫുണ്ട്. പിന്നെ ആൾക്കാർ സ്ക്രിപ്റ്റിംഗ് നല്ല രീതിയിലുണ്ട് കേട്ടോ. കാരണം 1700 800-നടങ്ങി ഞാനൊരു 3 ടൈംസ് കയറി ഇറങ്ങി ചെയ്തിട്ടുണ്ട്. 1897 പോയി, 89 വന്നു, 92 വന്നു ഒരു വട്ടം. സോ അങ്ങനെ കുറേ വട്ടം, ഒരു 3-4 വട്ടം ഞാൻ കയറി ഇറങ്ങുകയും ചെയ്തു. 1700 റേഞ്ചിൽ പോകും, വീണ്ടും പിന്നെ കയറ്റി കൊണ്ടുവരും. കാരണം നമുക്കറിയാം 1700 പറഞ്ഞാൽ പിന്നെ 30 പോയിന്റൊന്നും കിട്ടത്തില്ല. നമുക്ക് ഏകദേശം 25, 24, 22ഒക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ലോ റേറ്റഡ് ഒപ്പോണൻസ് വരാൻ തോറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 35 പോയിൻ്റൊക്കെ ഒറ്റയടിക്ക് പോകും. 2 മാച്ച് ജയിച്ചാൽ നമുക്ക് ആ ഒരു പോയിൻറ്റ് കിട്ടുന്നത്, ഒറ്റയടിക്ക് ആ പോയിൻറ്റും കുറയും. സോ അങ്ങനെ ഒരുപാട് സംഭവിച്ചു. സോ അല്ലെങ്കിൽ ഒരു 60 എബോവ് പെർസെൻറ്റേജ് വിൻ റേറ്റ് കിട്ടുന്നതാണ്. എന്തായാലും കുഴപ്പമില്ല, ഡിവിഷൻ 1 അടിച്ചിരിക്കുകയാണ്. സോ എല്ലാ വട്ടം നമ്മൾ സീസൺ 1 നമ്മൾ ഡിവിഷൻ 1 അടിക്കാറുള്ളതാണ്. അതുകൊണ്ട് ആ പതിവ് തെറ്റിച്ചില്ല, ഈ വട്ടം അടിച്ചിരിക്കുകയാണ്. സോ എന്തായാലും 10 ലാക്ക് എൻട്രി വരുന്നതായിരിക്കും, നമുക്ക് എന്തായാലും ഒരുപാട് കിട്ടുന്നതായിരിക്കും. സോ ഇസ്കോയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും കട്ടായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. സോ 1.4% ആൾക്കാരാണിപ്പം 1 അടിച്ചിരിക്കുന്നത്. 2-ൽ 5.7% ആൾക്കാർ കളിക്കുന്നുണ്ട്. സോ ഇവരും മിക്കവാറും കുറേ പേരൊക്കെ ഇനി 1 അടിക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാം. സോ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനിയിപ്പം 4 ദിവസമേ ഉള്ളൂ ആക്ച്വലി സീസൺ കഴിഞ്ഞിട്ട്. പേടിക്കണ്ട, ഇനി ടൈമുണ്ട്. നെക്സ്റ്റ് സീസണിൽ എന്തായാലും ഡിവിഷൻ 1 അടിക്കുന്നവർക്ക് ഈ റിവാർഡ് വെയിറ്റിംഗ് ആയിരിക്കും. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, കോൺട്രാക്റ്റിൽ പോയി നോക്കാം. നമ്മൾ കോൺട്രാക്റ്റിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ പറയുന്നുണ്ട്. സോ ഈ ഒരു റിവാർഡിൻ്റെ ടൈം കണ്ടില്ലേ, 31 ഡേയ്സ് ഇനിയുണ്ട് ഈ റിവാർഡ് കിട്ടാനുള്ള ടൈം. സോ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് റിവാർഡ് കിട്ടുന്നതായിരിക്കും. ഇവിടെ കിട്ടാത്തവർക്ക് ഇനിയും ടൈമുണ്ട്, അടുത്തത് ഇനിയും സമയമുണ്ട്, ഒരു മാസം ടൈമുണ്ട്, കിട്ടുന്നതായിരിക്കും. ഇസ്കോ സോ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, നല്ല സ്റ്റാറ്റ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്റ്റാറ്റ്സൊക്കെ ഉണ്ട്. സ്പീഡ് കുറച്ച് കുറവാണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫിനിഷിങ് കുറവാണ്, പക്ഷേ ബാക്കിയെല്ലാം ഉണ്ട്. പ്ലേ മേക്കറാണ് കാർഡ് വരുന്നത്. 102ഒക്കെ പോകുന്നുണ്ട്, 103ഒക്കെ ചില മാനറി പോകുമായിരിക്കാം. ബോൾ കൺട്രോൾ, ഡ്രിബിളിംഗ് ഒക്കെ നല്ല പാസിങ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സോ നൈസ്, അത്യാവശ്യം നല്ലൊരു കാർഡാണ്. സോ 10 ലാക്ക് എബോ കളിക്കാണെങ്കിൽ കിട്ടും. പിന്നെ സ്ക്രിപ്റ്റിംഗ് നല്ല രീതിയിൽ കൊനാമി കൂട്ടിയിട്ടുണ്ട്. ഈ കോമ്പറ്റീഷൻ കൂടും തോറും സ്ക്രിപ്റ്റിങ്ങും അവന്മാർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
കോമ്പറ്റീഷനും കൂടുതലാണ്. ഇസ്കോ ഉണ്ടായിട്ട് തന്നെ ആൾക്കാർ കോമ്പറ്റീഷനും കൂടുതലാണ്, കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കയറാൻ കുറച്ച് പാടാണ് തന്നെ. പിന്നെ ഈ ഒരു പ്രശ്നവും ഉണ്ട്, സ്ക്രിപ്റ്റിങ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഗെയിം പ്ലേ ഒക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, നല്ലതായിട്ട് വരുന്നുണ്ട്. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടുന്നുണ്ട് ഗെയിം പ്ലേ ഒക്കെ. ലാസ്റ്റ് ചിലപ്പോൾ അത്രയും കട്ട ഡിഫൻസ് അല്ലെന്നേ ഉള്ളൂ, ഡിഫെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നു. ഇപ്പോൾ ഒരു എല്ലാവർക്കും ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്, കാരണം എല്ലാവരും പഠിച്ചു വന്നു ഡിഫൻസൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ സെറ്റായിട്ടുണ്ട്. എന്തായാലും പോട്ടെ. പിന്നെ ഈ ഒരു ലിങ്കപ്പ് മാനേജർ നൈസാണ് കേട്ടോ. 750 ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് ക്യാപ്പല്ലോ, നമ്മളെ ഫാബിയോ ക്യാപ്പല്ലോ നല്ല മാനേജറാണ്, സൈൻ ചെയ്യുക. എന്നിട്ടാണ് ഞാൻ ഇന്ന് ഡിവിഷൻ 1 അടിച്ചത്. കാരണം 1700 3 ടൈംസ് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു മാനേജർ സൈൻ ചെയ്തിട്ട് വീണ്ടും അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇതാണ് ഫോർമേഷൻ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്, കളിക്കുന്നത്. സോ അങ്ങനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ പുതിയ പാക്കൊക്കെ വരുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ ബൈ.